അസ്സലാമലൈക്കും. നമ്മളെ ഇന്നത്തെ കുഞ്ഞു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും പെരുന്നാളും വിരുന്നും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇരിക്കണ സമയമാവൂലേ, മദ്രസയും കാര്യങ്ങളൊക്കെ തുറക്കാനായില്ലേ. അപ്പോൾ വിരുന്നൊക്കെ ഇനി അവസാനിപ്പിക്കാനൊക്കെ ആയില്ലേ. പിന്നെ ഇവിടെ എല്ലാവരും അനിയത്തിയുടെ മക്കളും അനിയത്തിയും ഇവിടെ എൻ്റെ കുട്ടികളെല്ലാവരും കൂടിയിട്ട് ഇതാ പാർക്കിലേക്ക് പോയിട്ടുണ്ടെന്ന്, വളാഞ്ചേരി പാർക്കിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾ പോകുമ്പോൾ പിന്നെ എൻ്റെ കുട്ടികളെയും കൊണ്ടുപോകും കേട്ടോ. അവർ പിന്നെ വേറെ ആരെയും കൂടെ പോകാനൊന്നുമില്ലല്ലോ. അപ്പോൾ അവർ പിന്നെ വണ്ടിയിലൊക്കെ പോകുമ്പോൾ ഇവരെയും കൂടി കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ അവർക്ക് ഇന്ന് പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടും അവിടെ നെയ്ച്ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ കുഞ്ഞു വ്ളോഗിൽ ആ വിശേഷങ്ങളാണ് കേട്ടോ എന്നുള്ളത്. ചിക്കൻ കറി പിന്നെ അവൾ അവിടെ വെച്ചിട്ടാ, നെയ്ച്ചോറ് ഉമ്മ ഇവിടെയും വെച്ച്. അപ്പോൾ അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് നമ്മളത്തെ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. കാണുന്നതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പം ഇന്ന് രാവിലെ കടി ഉണ്ടായിരുന്നത് ഇഡ്ഡലിയും ചട്നിയും ആയിരുന്നു കേട്ടോ. ഇഡ്ഡലിയും ചട്നിയും പിന്നെ ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതായിരുന്നു ഇന്ന് രാവിലത്തെ കടി ഉണ്ടായിരുന്നത്. പിന്നെ നേരത്തെ തന്നെ നെയ്ച്ചോറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ അവർക്ക് ഇന്നൊന്ന് പോകാനുണ്ടെന്ന്. അപ്പോൾ എന്നും ഇങ്ങനെ പുറത്തുനിന്നല്ല ഭക്ഷണം കഴിക്കണത്, ഇന്നലെയൊക്കെ പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചത്. അപ്പോൾ ഇന്നൊന്ന് വീട്ടിൽ നിന്ന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഓളെ കൂടെ 3 ഗസ്റ്റുകളും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വീട്ടിലത്തെ ഫുഡ് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയത് കേട്ടോ നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ. അപ്പോൾ അമ്മ ഇവിടെ നെയ്ച്ചോറ് വെച്ചിട്ട് അവൾക്കണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല മുന്നേ, അവൾക്ക് കൊടുത്തേക്കേണ്ട ചെയ്തത്. അവർ ഇതിൽ കൂടെയാണ് പോയത്. അപ്പോൾ ഇവിടുന്ന് കുട്ടികളും കയറാണ്ടായിരുന്നല്ലോ, അപ്പോൾ അങ്ങനെ കൊടുത്തേക്കാം. അപ്പോൾ അതിൻ്റെ കുഞ്ഞു വിശേഷങ്ങളാണ് ഇന്ന വീഡിയോയിലുള്ളത്. അപ്പോൾ നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഉള്ളിയൊക്കെ വറുത്ത് കോരി എടുക്കുന്നുണ്ട്. അതിൻ്റെ അപ്പോൾ അതൊന്ന് മൊരിഞ്ഞെന്ന് കണ്ടപ്പോൾ അതിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ടിട്ട് അതൊക്കെ ഒന്ന് വറുത്ത് കോരി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് രാവിലെ തന്നെ ഒരു 8:30 ആയിട്ടുള്ളൂ കേട്ടോ. ചോറ് റെഡിയാക്കുന്ന സമയത്ത് നെയ്ച്ചോറൊക്കെ വെച്ചതിന് ശേഷമാണ് ഉമ്മ കടി ഉണ്ടാക്കാനൊക്കെ നിന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം എന്താ പറയുക, കുട്ടികൾക്കും ഒരു സന്തോഷമാണല്ലേ. അപ്പോൾ ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതൊക്കെ ഓൾ അവിടെ തന്നെ ഉണ്ടാക്കിയിട്ട് രാവിലെ. ഇവിടെ ഉമ്മാനോട് ഉമ്മാനെ ബുദ്ധിമുട്ടിക്കണ്ട വെച്ചിട്ടുള്ളൂ പറഞ്ഞ് കറി ഇതൊക്കെ ഞാൻ വെച്ചോളാം, നിങ്ങൾ ചോറ് മാത്രം വെച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടാ. അപ്പം നമ്മളെ ഉള്ളിയൊക്കെ നന്നായി മൊരിഞ്ഞെടുത്ത് അപ്പം എന്താ നെയ്ച്ചോറിക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അളവിനനുസരിച്ച് വെള്ളമൊക്കെ അമ്മ വെച്ചിട്ടുണ്ട്. ഒരു 3 കിലോൻ്റെ ചോറാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം അതിനുള്ള വെള്ളം കാര്യങ്ങളൊക്കെ വെച്ച് പിന്നെ ഓരോരുത്തരും ഓരോ വിധത്തിലാണ് കേട്ടോ നെയ്ച്ചോറും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുക അല്ലേ. നമ്മളിപ്പോൾ എന്ത് ഫുഡ് ഉണ്ടാക്കണ്ടെങ്കിലും നമ്മളേതായിട്ടുള്ള ഒരു ഇതിലാണ് നമ്മൾ ഉണ്ടാക്കുക അല്ലേ. മറ്റുള്ളവരെ അതേപോലെ അനുകരിച്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. പക്ഷെ നമുക്ക് നമ്മളുണ്ടാക്കുന്ന രീതിയിൽ നമുക്ക് ടേസ്റ്റ് തോന്നും കേട്ടോ. അങ്ങനെയൊക്കെയാണ് അപ്പോൾ കാര്യങ്ങൾ. ഉമ്മ ഉണ്ടാക്കണ നെയ്ച്ചോറ് എനിക്കിഷ്ടമാണ് കേട്ടോ. അതേപോലെ എൻ്റെ കണ്ണൂർ മൂത്തമ്മ ഉണ്ടാക്കണ നെയ്ച്ചോറ് അതിലേറെ ഇഷ്ടമാണ്. ആ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. നമ്മളെ കണ്ണൂർ സ്റ്റൈലുള്ള നെയ്ച്ചോറ് നല്ല ടേസ്റ്റാണത്. അപ്പോൾ അത് വെള്ളം ഒന്ന് തിളച്ച് കണ്ടപ്പോൾ അതിലേക്ക് നമ്മളെ ലീഫുകളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കറാമ്പട്ട ആ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് വെള്ളം തിളച്ച് വന്നെന്ന് കണ്ടപ്പോൾ അതാ ഉമ്മ അരിയൊക്കെ ഇട്ടിട്ടാ. അപ്പോൾ നെയ്ച്ചോറിനധികം പണിയില്ല. നമ്മൾ ബിരിയാണിനെക്കാട്ടി എല്ലാത്തിനെക്കാട്ടി സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് നെയ്ച്ചോറ് അല്ലേ. അപ്പോൾ ആർക്ക് വേണേലും ഉണ്ടാക്കാമെന്നുള്ള രീതിയിലാണ്. പക്ഷെ ചിലരുണ്ടാക്കുമ്പോൾ ആ നെയ്ച്ചോറിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടൂല. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കുമ്പോൾ ആ നെയ്ച്ചോറിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ.
അപ്പോൾ അതൊക്കെ ഇതാ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ എന്താണ് നമ്മളെ പെരുന്നാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോമ്പെരുന്നാൾക്ക് അത്ര ഇതൊന്നും ഇല്ല. പക്ഷെ നമ്മളെ കുട്ടികൾക്ക് സ്കൂളില്ലാത്തത് കൊണ്ട് നമ്മൾ അവരെ കൂടെ അവർക്കൊരു എൻജോയ്മെൻറ്റ് വേണ്ടല്ലോ. പിന്നെ സ്കൂള് മദ്രസൊക്കെ തുറന്നിട്ടുണ്ടെങ്കിൽ കുട്ടികൾ പഠിക്കുക, വരിക, പോവുക, അതെല്ലാം അവർക്കുള്ളൂ. അപ്പോൾ ഇപ്പം ഈ കിട്ടണ ഒഴിവ് ദിവസങ്ങളല്ലേ അവർക്കൊരു എൻജോയ്മെൻ്റ് ഉള്ളൂ. അപ്പോൾ അത് നമ്മൾ മാക്സിമം ഞാൻ പറഞ്ഞാൽ നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അല്ലേ, വണ്ടി കാര്യങ്ങളൊക്കെ ബസ്സിലൊക്കെ പോകുമ്പോൾ നമുക്ക് അത്ര ഇതുണ്ടാവില്ലല്ലോ. അപ്പോൾ അനിയത്തി പോകുമ്പോൾ കുട്ടികളൊക്കെ കൊണ്ടുപോകും കേട്ടോ. ഞാനും പോയിട്ടുണ്ടായിരുന്നു മിഞ്ഞാന്നൊക്കെ അവളെ കൂടെ. അപ്പോൾ ഇന്ന് കുട്ടികളായിട്ടൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നും ഇങ്ങനെ പോകുമ്പോൾ എനിക്കൊരു മടുപ്പാണ്. അപ്പോൾ അവൾ കുട്ടികളെ, ഞാൻ പറഞ്ഞു കുട്ടികളെ മാത്രം കൊണ്ടുപോയിക്കോ, ഞാനില്ല എന്ന് പറഞ്ഞതാട്ടോ. അപ്പോൾ അവരെല്ലാവരും കൂടിയിട്ട് അങ്ങനെ ഇന്ന് രാവിലെ തന്നെ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ വൈകുന്നേരം നോക്കിയാൽ മതി. അപ്പോൾ തന്നെ നമ്മളെ നെയ്ച്ചോറിന് ചോറൊക്കെ നന്നായിട്ട് വെന്ത് റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഉമ്മ അതാ അതിലേക്ക് ഏലക്കായ ഇതൊക്കെ പൊടിച്ചിട്ട് ഇടുന്നുണ്ട്. പിന്നെ ഇതൊന്ന് പിന്നെ ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. ഇനി പിന്നെ അതിൻ്റെ മേലെ ഉമ്മ തീ കനൽ വാരിയിട്ട് ഇടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ചോറൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ മണം കാര്യങ്ങളൊക്കെ ആയിരുന്നിട്ട്. പിന്നെ അതിൻ്റെ മേലെ മല്ലിച്ചപ്പൊക്കെ വെതറി ഒക്കെ സെറ്റ്. പിന്നെ നമ്മളെ ഉള്ളി പൊരിച്ചതും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ കുറച്ചൊക്കെ അതിൻ്റെ മേലെ വെതറി. പിന്നെ നമ്മൾ ചോറ് വിളമ്പുമ്പോഴല്ലേ അതിൽ സെറ്റാക്കുള്ളൂ. അപ്പോൾ നമ്മളെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നമ്മളെ കുഞ്ഞു റെസിപ്പിയാണ് നമ്മളെ നെയ്ച്ചോറ് റെസിപ്പി. അത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. പിന്നെ ഞാൻ ഇടയ്ക്കിടുന്ന ഷോർട്സ് വീഡിയോ ഒക്കെ എല്ലാവരും ഒന്ന് കണ്ടിട്ട് അഭിപ്രായം പറയാൻ ശ്രമിക്കണം. വീഡിയോസൊക്കെ കുഞ്ഞു കുഞ്ഞു വീഡിയോസാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.